വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഈ യൂട്യൂബേഴ്സിന്റെ ഒക്കെ കമന്റ് ബോക്സിൽ പോയി അവരെ കുറിച്ച് ഗർഭകഥകളും അവിഹിത കഥകളും ഒക്കെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു സ്ത്രീയെ കുറിച്ച്.
മോളെ, ഇതൊക്കെ ആദ്യമായതുകൊണ്ടാ, കുറച്ച് കഴിഞ്ഞ ഇതൊക്കെ ശീലമായിക്കോളും.
മനുഷ്യരെ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
എന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ?
കൊച്ചിലെ മോൾ അങ്ങനെ ശീലിച്ചു പോയി, എന്നാ ചെയ്യും?
അലവലാദികൾ എല്ലാ സ്ഥലത്തും കടന്നു വരും, അത് കാര്യമാക്കാനില്ല.
ആ കത്തി താഴെ വെക്ക്, ആ കത്തി താഴെ.
മകനെ, മുൻകോപവും എടുത്തുചാട്ടവും നന്നല്ല. മറ്റുള്ളവരോട് സൗമ്യമായി പെരുമാറാൻ പഠിക്കൂ.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
എന്റെ പൊന്നു, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ വിരോധിക്കാൻ പറ്റത്തില്ല.
കംപ്ലീറ്റ് കള്ളത്തരവും കയ്യോടെ പിടിച്ചു അല്ലേ?
ഒരു കാര്യം അറിയോ, അവനെ കൈ കെട്ടി കഴിഞ്ഞാൽ വണ്ടി കയറ്റി കൊല്ലാനുള്ള ദേഷ്യം ഉണ്ട് എനിക്ക്.
കണ്ട യൂട്യൂബേഴ്സിന്റെ ഒക്കെ കമന്റ് ബോക്സിൽ പോയി ഇല്ലാത്ത ഗർഭകഥകളും അവിഹിത കഥകളും പറഞ്ഞുണ്ടാക്കലാണ് ഇവരുടെ പണി.
പറയുന്നുണ്ടൊന്നും തോന്നരുത്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ?
പ്രായത്തിലും കഴപ്പ് തന്നെ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന ദീപ്തി ടീച്ചർ കല്യാണം കഴിഞ്ഞ സമയത്ത് അവരെ കുറിച്ച് എന്തൊക്കെയാണ് ഇവർ കമന്റ് ബോക്സിൽ പോയി പറഞ്ഞുണ്ടാക്കി.
ആ ചെക്കനെ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്? Sorry sir.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇവർക്കെതിരെ ഒന്ന് രണ്ട് വീഡിയോസ് വരെ ദീപ്തി ടീച്ചർക്ക് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്.
ഞാൻ തെറ്റാണോ? തെറ്റാ.
നീ ഇനിയും വാ തുറന്ന നിന്റെ കാലവാരിയം ഭിത്തിയടി.
അത്രക്കും വലിയ ശല്യമായിരുന്നു ഇവര്. ദീപ്തി ടീച്ചർ മാത്രമല്ല, ഒരുപാട് യൂട്യൂബേഴ്സിനെ കമന്റ് ബോക്സിൽ പോയി ഇവരില്ലാത്ത കഥകൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കി.
എന്റെ കൈ കൊണ്ട് തന്നെ ചാകുന്ന ലക്ഷണമാ നിനക്ക് പൊലകുളിയും തമാശയിലും.
അങ്ങനെയൊന്നുമില്ല സാർ, ഒന്നും മനഃപൂർവ്വം അല്ലായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്.
ഭയങ്കര അരോചകമായിട്ടുള്ള ഭാഷയാണ് ഇവർ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, എന്തായാലും ഒന്ന് കൊടുക്കാൻ തോന്നിപ്പോകും.
അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
നോ പ്രോബ്ലം, എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ച.